ചെറുതും വലുതുമായ കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ നടനാണ് aju varghese. ഇപ്പോഴിതാ തന്റെ മദ്യപാന ശീലത്തെക്കുറിച്ച് നടൻ പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്. തമാശയ്ക്ക് തുടങ്ങിയ മദ്യപാനം ഒഴിവാക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് വരെ എത്തിയിരിക്കുകയാണ് എന്ന് നടൻ പറയുന്നു. മാനസിക സമ്മർദ്ദവും പിരിമുറുക്കവും വരുമ്പോഴാണ് ഇതുപോലുള്ള ശീലങ്ങൾ കണ്ടെത്തി തുടങ്ങിയിരുന്നത്. മദ്യപാനം ഒരിക്കലും ശീലമായിരുന്നില്ല, എങ്ങനെയൊക്കെയോ വന്നു തുടങ്ങി. മദ്യപാനം ഒരു പരിധി കഴിഞ്ഞപ്പോൾ മറ്റുള്ളവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാൻ തുടങ്ങി. ഏറ്റവും വേണ്ടപ്പെട്ടവർക്ക് പോലും പ്രയാസമുണ്ടാക്കാൻ തുടങ്ങി. ആ സമയത്താണ് വെള്ളം സിനിമ കണ്ടത്. അതിലെ മുരളിയുടെ കഥാപാത്രത്തെ ഞാനും അധികം വൈകാതെ എത്തുമെന്ന് ഒരു തോന്നൽ എനിക്കുണ്ടായി. അത് ഏറെ ഞെട്ടലും ഭയവും ഉണ്ടാക്കി. ആ ചിന്തയാണ് ഞാൻ മദ്യപാനം നിർത്താൻ ഇടയാക്കിയതെന്നും aju varghese പറയുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടൻ. രണ്ടായിരത്തി പത്തിൽ വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത മലർവാടി ആർട്സ് ക്ലബ് എന്ന സിനിമയിലൂടെയാണ് അജു അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. തട്ടത്തിൻ മറയത്ത്, കുഞ്ഞിരാമായണം ഉൾപ്പെടെയുള്ള ചിത്രങ്ങളിലൂടെ നടന് ജനപ്രീതി നേടാനായി. സഹനടനായും കൊമേഡിയനായും കരിയർ ആരംഭിച്ച അജു ഇപ്പോൾ വില്ലൻ, നായകൻ തുടങ്ങിയ എല്ലാ റോളുകളിലും തിളങ്ങിയിട്ടുണ്ട്.